Hi friends, welcome to my channel. ഇന്ന് നമ്മൾ എൻസ്റ്റൈലിൻ്റെ റൗണ്ട് നൈറ്റി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണുന്നത്. ഇത് ഡോട്ട് എംബ്രോയ്ഡറി ആയതുകൊണ്ട് ഈ ഡോട്ടിൻ്റെ കളറിൽ ഞാൻ ക്രോസ് പീസിൽ ത്രെഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് യു മോഡലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ ത്രെഡ് പൈപ്പിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ റൗണ്ട് പീസിന് ഫ്രണ്ട് പീസിന് മാത്രം നമ്മളൊരു ലൈനിങ് ഇടുന്നുണ്ട്. ആ ലൈനിങ് ഇതിൻ്റെ പുറത്തുകൂടി വെച്ച് അടിച്ചു വെക്കുന്നു. കഴുത്തിൻ്റെ അരിക് വഴി നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അകത്തേക്ക് മടക്കി ഈ ത്രെഡ് പുറമേ വരത്തക്ക രീതിയിൽ ഇതിൻ്റെ പുറത്തുകൂടി ഒരടിപ്പ് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് ബാക്ക് പീസിന് ഇതുപോലെ 3 ക്രോസ് കഷ്ണം വെട്ടിയെടുത്തേച്ച് ബാക്ക് പീസിൻ്റെ കഴുത്തടിക്കാനാണ്. ഇതിങ്ങനെ ഒന്ന് വെച്ച് അടിച്ചെടുക്കുന്നു. ഇനി അടിച്ചെടുത്ത് ക്രോസ് കഷ്ണം നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കി ഈ കഴുത്തിൻ്റെ സൈഡ് വഴി ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അടിച്ച് എടുക്കാം. ഇനി ആ അടിച്ച പീസിൻ്റെ പുറമെ ഈ അരികു വഴി ഒരടിപ്പൂടെ കൊടുക്കണം പുറമെ. ഇനി ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടി ജോയിൻ ചെയ്യുവാണ് ഷോൾഡർ. അതിന് നല്ല വശവും നല്ല വശവും കൂടി കൂട്ടി ഇതാ ഇങ്ങനെ വെച്ച് ഈ ഷോൾഡറിൻ്റെ അവിടെ ഈ അടിച്ചു വെച്ചിരിക്കുന്ന പീസിനെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി കൊടുത്ത് സൈഡും ഈ രണ്ടടിപ്പാണേ. ഈ ഷോൾഡർ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നില്ലേ, അതിങ്ങനെ ഒന്ന് പുറമേ എടുത്ത് കഴിയുമ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ ഈ ത്രെഡും ഈ ലൈനിങ്ങിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ ഇതിൻ്റെ അകത്ത് ജോയിൻ്റായി കാണത്തില്ലാത്ത രീതിയിൽ അകത്തേക്ക് പോകും. നമ്മൾ ഇങ്ങനെ അകത്തോട്ടാക്കി ഈ റൗണ്ടിൻ്റെ പുറകിലത്തെ പീസിലേക്ക് വെച്ചടിക്കുവാണ്. ഇനി അടുത്ത പൈപ്പിങ് വരുന്നത് ഇതാ ഇതിൻ്റെ അരിക് വഴി ഒരു കാലിഞ്ച് അകലെ വിട്ട് ഇതിൻ്റെ സൈഡ് വഴി നമ്മളിതാ ഈ ത്രെഡ് വെച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ.
ഇവിടുത്തെ ഈ മൂല വരുമ്പോഴത്തേക്കിനും ആദ്യം നമ്മൾ അടിച്ച് ആ പൈപ്പിങ്ങുമായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വലിച്ച് കറക്റ്റാക്കി വെച്ച് തയ്ച്ച് വെക്കണം. നമുക്ക് സ്ലീവിൽ ഇതാ ഇതേപോലെ ഒന്ന് പൈപ്പിങ് ചെയ്യാം. പൈപ്പിങ് ചെയ്യാനുള്ള ആ ക്ലോത്തിലേക്ക് ത്രെഡ് ഇങ്ങനെ വെക്കുന്നു. ത്രെഡ് പൈപ്പിങ് തന്നെ വേണമെന്നില്ല കേട്ടോ. അറിയത്തില്ലാത്തവർ സാധാ പൈപ്പിങ്ങോ അല്ലെങ്കിൽ വെറുതെ കൈ മടക്കി അടിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ അടിച്ച ത്രെഡ് ഇതാ ഇതുപോലെ ഒന്ന് അകത്തോട്ട് മടക്കി ഒരു കാലിഞ്ച് വീതിയിൽ സൈഡ് വഴി ഒരു അടിപ്പൂടെ കൊടുക്കണം. നമ്മളിപ്പോൾ ഈ സ്ലീവിൻ്റെ സൈഡ് വഴിയും ത്രെഡ് അടിച്ച് ഈ റൗണ്ടിൻ്റെ നെക്കിലും സൈഡിലും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവാട പീസിലേക്ക് ഇത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഫ്രണ്ട് പീസ് എടുത്തിട്ട് നമുക്കൊന്ന് ഫ്ലീറ്റ് ഇട്ട് വെക്കാം. എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു ഇഞ്ച് നീക്കി നമ്മൾ സ്ലീവ് ഈ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നു. സ്ലീവ് വെക്കുന്നതിന് മുമ്പ് തന്നെ അതിന് ഞാനൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. ചെറിയ ഫ്ലീറ്റ് ഇടാൻ വേണ്ടിയാണ്. നിങ്ങൾക്കിത് വലുതാക്കി ഇടാവുന്നതാണ്. ഇതേപോലെ കുറച്ച് അകത്തി നമുക്ക് ഫ്ലീറ്റ് ഇടാം. ഇതേപോലെ അടുപ്പിച്ച് നമുക്ക് ഫ്ലീറ്റ് ഇടാവുന്നതാണ്. ഈ ബാക്ക് പീസിലും കൂടി നമ്മളതുപോലെ ചെറിയ ഫ്ലീറ്റ് ഇട്ടെടുക്കുന്നു. ഫ്രണ്ട് പീസിൻ്റെ ഈ സ്ലീവ് കട്ട് ചെയ്തിരിക്കുന്ന ഈ വശത്തേക്ക് ഇതാ ഇവിടുന്ന് ഈ വശം ഇങ്ങനെ വെച്ച് തയ്ക്കാം. തയ്ക്കുമ്പോൾ മാറിപ്പോയില്ല. ഇതാ ഈ വശമാണ് ഇവിടേക്ക് വരേണ്ടത്. ഇനി ഇതിന് പുറമെ ഒരു പതിച്ചടി കൊടുക്കുന്നു. ഇനി സ്ലീവ് ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് ഈ സൈഡ് വഴി അടിച്ചു വെച്ചിരിക്കുന്ന ബാക്ക് പീസ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ഇനി ഇതേപോലെ നമ്മൾ ആ മിഷീൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റിയിട്ടിരിക്കുകയാണ് ഈ റൗണ്ടിലുള്ള പീസ്, സ്ലീവും ബാക്കും ഫ്രണ്ടുമായിട്ടുള്ള പീസുകൾ. ഇവിടുന്ന് നമ്മൾ ഈ സൈഡ് വഴി അടിച്ചു വെച്ചിരിക്കുന്ന ഈ ത്രെഡ് പൈപ്പിങ്ങിൻ്റെ ഈ പീസ് ഇങ്ങനെ അകത്തോട്ട് മടക്കി ഈ പൈപ്പിങ് പുറമേ കാണത്തക്ക രീതിയിൽ നമ്മൾ ഈ ഫ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ അതിൻ്റെ പുറമേ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ പുറത്തുകൂടി ഈ ത്രെഡിലേക്ക് കയറാണ്ട് നമ്മൾ അടിക്കുവാണ്. ഈ ഷോൾഡർ പീസ് ഇതാ ഇവിടെ നമുക്കിതാ ഇവിടെ ഇങ്ങനെ നേരെ കിട്ടത്തക്ക രീതിയിൽ വേണം വരാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇവിടുത്തെ ഫ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഈ അകത്തേക്ക് പോകുന്ന തയ്യൽ തുമ്പ് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ വേണം കേട്ടോ. നിങ്ങൾക്ക് അറിയാം, ആദ്യമായിട്ട് തയ്ച്ച് നോക്കുന്നവരാണെങ്കിൽ ഒരു മാർക്കർ എടുത്തേച്ച് ഇതാ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ആ മാർക്കറിൻ്റെ പുറത്തുകൂടി അപ്പോൾ തുമ്പ് കറക്റ്റ് നമുക്കിങ്ങനെ പോകും. ഇനി ഈ ത്രെഡ് പൈപ്പിങ് അകത്തേക്ക് പോകുന്ന രീതിയിൽ ഒരു ക്യാപ്പ് പോലെ നമുക്കൊരു പടി കൂടി വെച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ച് വീതിയുള്ള പടി വെക്കാനായിട്ടുള്ള ഒരു പീസാണിത്. അത് നമ്മൾ ഈ ത്രെഡ് പൈപ്പിങ് കവർ ചെയ്യാത്ത രീതി കവർ ചെയ്ത് ഇതാ ഇങ്ങനെ ഒരു 1/2 ഇഞ്ച് തുമ്പ് മുന്നോട്ടിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്ത് പീസിൻ്റെ അവിടെ വരുമ്പോൾ അതേപോലെ തന്നെ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ അകത്തോട്ട് മടക്കി ഒന്ന് ലോക്ക് ചെയ്തടിക്കുക. ഇപ്പം നമ്മൾ അടിച്ചിരിക്കുന്ന ആ ത്രെഡ് പൈപ്പിങ്ങിൻ്റെ വശമൊന്നും കാണാൻ പറ്റത്തില്ല കണ്ടോ, അത് മറിഞ്ഞു പോയി. ഇനി ഇത് ഒരു സ്വല്പം കൂടി അകത്തോട്ട് ഇങ്ങനെ തയ്യൽ തുമ്പ് മടക്കി ഒന്നും കൂടി ഇങ്ങനെ മടക്കി ഇതാ ഇങ്ങനെ ഈ പുറമെ ഈ പടി നമ്മൾ ഒരു 3 ഹുക്ക് വെക്കുന്നുണ്ട്. ഇതാ ഈ പടി ഹുക്ക് വെക്കുമ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്ത് ഇവിടെ വരെ 3 ഹുക്ക് ഇതിൻ്റെ പുറത്തുകൂടി പതിയുന്ന രീതിയിൽ നൂല് വരുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇതിൻ്റെ നടുക്കൊരെണ്ണം. ഈ പടിക്ക് ഇപ്പുറത്തേക്കാണ് നമ്മൾ ഇതിനുള്ള ഐ തുന്നണത്. കൊളുത്ത് വെക്കാൻ കൊളുത്തിൻ്റെ ഐ ഈ പടിക്ക് ഇപ്പുറത്തേക്ക്. ഇനി ഈ 2 സൈഡും അടിച്ച് അടിഭാഗം കൂടി അടിച്ചു കഴിഞ്ഞാൽ നൈറ്റി ഫുള്ള് തയ്ച്ചു കഴിഞ്ഞു. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.